വലിയ അശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ കുളിക്കണം എന്നുള്ളത് ഇസ്ലാമിൻ്റെ നിയമമാണ്. ജനാബത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് അതിനെ സാധാരണയായി സാങ്കേതികമായി കർമ്മശാസ്ത്ര രംഗത്തൊക്കെ നമ്മൾ പറയാറുള്ളത്. ജനാബത്തുകാരനായാൽ കുളിക്കണം എന്നുള്ളത് നമ്മുടെ സാധാരണ പ്രയോഗമാണ്. എന്താണ് ജനാബത്ത് എന്ന് പറഞ്ഞാൽ? ഭാഷയിൽ തന്നെ അതിൻ്റെ അർത്ഥം വിട്ടുനിൽക്കുക, ദൂരത്താവുക എന്നൊക്കെയാണ്. ആ അർത്ഥം തന്നെയാണ്, അതിൻ്റെ ആശയം തന്നെയാണ് ശറഇയായും അതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ജനാബത്തുകാരനായാൽ ഒരാൾ നമസ്കരിക്കാൻ പാടില്ല, കഅബ തവാഫ് ചെയ്യാൻ പാടില്ല, ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല പോലെയുള്ള ചില നിയമങ്ങൾക്ക് അയാൾ ബാധ്യസ്ഥനാണ്. ആ നിയമങ്ങൾ പാലിക്കുവാൻ അയാൾ ബാധ്യസ്ഥനാണ്. അപ്പൊ ആണാവട്ടെ പെണ്ണാവട്ടെ ജനാബത്തുണ്ടായി കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖറബുസ്സലാത വ അൻതും സുകാറ ഹത്താ തഅലമു മാ തഖൂലൂന എന്നിങ്ങനെ പറഞ്ഞതിൻ്റെ ശേഷം, അഥവാ വിശ്വാസികളെ, നിങ്ങൾ ലഹരിയുള്ളവരായ സന്ദർഭത്തിൽ നിങ്ങളൊരിക്കലും നമസ്കാര സ്ഥലത്തേക്ക്, നമസ്കാരത്തിലേക്ക് അടുക്കരുത് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മദ്യം നിഷിദ്ധമാക്കുന്ന കൽപ്പന വരുന്നതിൻ്റെ മുമ്പുള്ള വചനമാണിത്. പിന്നീട് പറയുന്നത് എന്താണ്? വലാ ജുനുബൻ, നിങ്ങൾ വലിയ അശുദ്ധിയുള്ളവരായിരിക്കെ, ജനാബത്തുകാരനായിരിക്കെയും നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ നമസ്കാരത്തോടടുക്കരുത്. തുടർന്നുകൊണ്ട് പിന്നീട് പറഞ്ഞു, ഹത്താ തഗ്തസിലു, നിങ്ങൾ കുളിച്ച് ശുദ്ധിയാകുന്നത് വരെ. അപ്പൊ ജനാബത്തുകാരൻ കുളിച്ച് ശുദ്ധിയാവണം. ഇത് സൂറത്തുൻ നിസായിൽ അല്ലാഹു തആല 43-ാമത്തെ സൂക്തത്തിൽ പറഞ്ഞു. അതേപോലെ സൂറത്തുൽ മായിദയിലെ 6-ാമത്തെ സൂക്തത്തിലും കാണാം, വ ഇൻ കുൻതും ജുനുബം ഫത്തഹറു, നിങ്ങൾ ജനാബത്തുകാരാണെങ്കിൽ ഫത്തഹറു, നിങ്ങൾ കുളിച്ച് ശുദ്ധി വരുത്തുവീൻ, നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീരുവീൻ എന്നുള്ള പ്രത്യേകമായ കൽപ്പന. കാരണം ഇതിനേറ്റവും ഇത്രയും പ്രാധാന്യം നമ്മൾ ഇതിനെ മനസ്സിലാക്കി വരേണ്ടത് എന്തുകൊണ്ടാണ്? ഇത് നമ്മിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു അമാനത്തിന്റെ ഭാഗം കൂടിയാണ്. അങ്ങനെ തന്നെയും ചില റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. കാരണം ഇസ്ലാമിൽ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അയാൾ നിർവഹിക്കുന്ന കർമ്മപരമായ കാര്യങ്ങളിൽ, ഇബാദത്തുകളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് നിസ്കാരമാണ്. ആ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒരാൾക്ക് ശുദ്ധി വേണം. അതുകൊണ്ട് വലിയ അശുദ്ധിയുള്ള ജനാബത്തുള്ള ഒരാള് നിസ്കരിക്കാൻ പാടില്ല. അവന്റെ നിസ്കാരം സ്വീകരിക്കാൻ ഒരു വകുപ്പുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നമസ്കാരങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധമാവണം, വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധമാകേണ്ടതുണ്ട്. എപ്പോഴൊക്കെയാണ് ഒരാൾ ജനാബത്തുകാരനായി മാറുക?
കുളി വലിയ അശുദ്ധി ഉണ്ടായിത്തീർന്ന് കുളി നിർബന്ധമാകുന്ന അവസ്ഥകൾ ഏതൊക്കെയാണ്? അത് ഞാൻ ഇപ്പോൾ ഇതിൽ വിശദീകരിക്കുന്നില്ല, സമയദൈർഘ്യം ഭയന്നതുകൊണ്ട്. ഇൻഷാ അല്ലാഹ് അത് മാത്രം മറ്റൊരവസരത്തിൽ നമുക്ക് വിവരിക്കാം. ഇപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ വലിയ അശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾ അതിൽ നിന്ന് കുളിച്ച് ശുദ്ധി വരുത്തണമല്ലോ. അങ്ങനെ കുളിച്ച് ശുദ്ധി വരുത്തേണ്ടുന്നതിൻ്റെ രൂപം എപ്രകാരമാണ് വലിയ അശുദ്ധിയിൽ നിന്ന് നമ്മൾ കുളിക്കേണ്ടത്? ഇത് പലരും സാധാരണയായി ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. ചിലരൊക്കെ അതിൻ്റെ കാര്യത്തിൽ തികഞ്ഞ അജ്ഞതയുള്ളവരുമാണ്. അതുപോലെ തന്നെ അതിലെ സമ്പൂർണമായ അതിൻ്റെ രൂപങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും അശ്രദ്ധരായ ആളുകളുമാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കുളിയുടെ സമയത്ത് നമ്മുടെ മനസ്സിൽ നിയ്യത്തുണ്ടാകണം എന്നുള്ളതാണ്. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുവാനുള്ള കുളിയാണ് എന്ന് കരുതിക്കൊണ്ടായിരിക്കണം കുളിക്കേണ്ടത്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുളിയുടെ കാര്യം പറയുമ്പോൾ അതിൻ്റെ ഫർളായ കാര്യങ്ങളാണ്. ഒന്ന് പ്രധാനമായും നിയ്യത്താണ്. ഏത് പ്രവൃത്തിയും അങ്ങനെ തന്നെയാണല്ലോ, ഉദ്ദേശത്തിനനുസരിച്ച. അത് പറയാനെന്താ കാരണം? നമ്മളൊക്കെ സാധാരണ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്, പല അവസരങ്ങളിൽ കുളിക്കും. ഒരാൾക്ക് രാത്രിയിൽ ജനാബത്തുണ്ടായി, വലിയ ശുദ്ധിയുണ്ടായി. ഒരാൾ പിറ്റേന്ന് അതൊന്നും ഓർമ്മല്ലാതെ സാധാരണ നിലക്ക് അയാൾ കുളിച്ചു, ശുദ്ധി വരുത്തി. പക്ഷേ അയാൾ വലിയ ശുദ്ധിയില്ലെന്ന് ശുദ്ധിയായി എന്ന് പറയാൻ കഴിയില്ല. അയാളുടെ കുളി ശരിയായിട്ടില്ല. കാരണം അയാൾ കുളിക്കുന്ന അവസരത്തിൽ അയാളുടെ മനസ്സിൽ ഇങ്ങനെ വലിയ ശുദ്ധിയെപ്പറ്റി ചിന്തയില്ല. അതിൽ നിന്ന് ശുദ്ധിയാകുവാനുള്ള കുളിയാണ് എന്ന ചിന്ത അയാളുടെ മനസ്സിലില്ല. അതാണല്ലോ നിയ്യത്ത്. ആ നിലക്കുള്ള ഉദ്ദേശമില്ലാതെ അതൊക്കെ അയാൾ മറന്നു. അയാൾ എന്ത് ചെയ്യാണ്? അയാളൊരു നോർമൽ കുളി അങ്ങ് കുളിച്ചു. പിന്നെ അയാൾ നിസ്കരിക്കുകയാണ്. ആ നിസ്കാരം സഹിയാകുമോ? അത് സ്വീകരിക്കപ്പെടുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ആ കുളിയും വേറെ ഉദ്ദേശം, ഈ നിയ്യത്തോടുകൂടെ കുളിയും മടക്കേണ്ടതുണ്ട്. ഇനി അയാള് അറിയാതെ കുളിച്ചു പിന്നെ വല്ല നിസ്കാരവും നിർവഹിച്ചോ, നിസ്കാരങ്ങളൊക്കെ അയാൾ മടക്കി നമസ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് വരുമ്പോൾ വിഷയം എത്രത്തോളം ഗൗരവമാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, കുളിയുടെ ഒരു മിനിമം രൂപമുണ്ട്. ഒരു മിനിമം രൂപം കുളിയുടെ രൂപം. ഇപ്പൊ നമ്മൾ വലിയ ശുദ്ധി ഉണ്ടായി കഴിഞ്ഞാൽ ആണാവട്ടെ പെണ്ണാവട്ടെ, ഭാര്യ ഭർത്താക്കൾ അവർ പരസ്പരമുള്ള ശാരീരികമായ ലൈംഗിക ബന്ധത്തിലൂടെ അതല്ലെങ്കിൽ ഇന്ദ്രിയ സ്ഖലനത്തിലൂടെയൊക്കെ കുളി നിർബന്ധമാകും. വലിയ ശുദ്ധിയുള്ളവരായി മാറും. അതിൽ നിന്നവർ ശുദ്ധീകരിക്കുമ്പോൾ ചുരുങ്ങിയ രൂപത്തിൽ, ഒരു മിനിമം രൂപത്തിൽ ഇങ്ങനെയായാലും കുളി ശരിയാകും. അതിന് രണ്ട് കാര്യങ്ങളെ വേണ്ടൂ. ഒന്നെന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ നിയ്യത്തുണ്ടാകണം, അത് പ്രധാനമാണ്. രണ്ടാമതായി പിന്നെ ചെയ്യേണ്ടത് എന്താണ്? തലയിലടക്കം വെള്ളം കോരി ഒഴിക്കുക. തലയിൽ 3 തവണ എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. 3 തവണ ആദ്യം തലയിൽ വെള്ളം ഒഴിക്കുക. അതോടൊപ്പം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വെള്ളം ഒഴുക്കുക. ശരീരത്തിന്റെ ഒരു ഭാഗം പോലും, അടിമുതൽ മുടി വരെ ഒരു ഭാഗത്ത് പോലും വെള്ളം നനയാത്ത ഒരവസ്ഥയില്ലാതെ, വെള്ളം നനയാത്ത ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പൂർണ്ണമായും നനഞ്ഞു എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള സമ്പൂർണമായ ഒരു കഴുകൽ അതുണ്ടായ കഴിഞ്ഞാൽ തന്നെ നമ്മൾ വലിയ അശുദ്ധിയിൽ നിന്ന് എന്തായി? ശുദ്ധിയായി. എന്നാൽ ഇതിൻ്റെ സമ്പൂർണമായ രൂപങ്ങളുണ്ട്. കുറച്ചുകൂടി അതിൻ്റെ അദബുകളും മര്യാദകളും സുന്നത്തുകളും ഒക്കെ പാലിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും. ഇതിലൂടെ, ഈ കുളിയിലൂടെയും നമുക്ക് അതൊരു സൽക്കർമ്മമായി രേഖപ്പെടുത്തപ്പെടുകയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രൂപം ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ മൊത്തം വെള്ളമൊഴിച്ച് നിയ്യത്തോടെ വെള്ളമൊഴിച്ച് ശരിക്കാൻ കഴുകിയാൽ തന്നെ അത് മതി എന്ന് പറയാനെന്താ കാരണം? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ജനാബത്ത് ബാധിച്ച ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പാത്രം വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു എന്ത്? ഇദ്ഹബ് ഫഅഫ്രിഗ്ഹു അലൈക, നീ പോയിട്ട് നിന്റെ ശരീരത്തിൽ മുഴുവനും കോരി ഒഴുക്ക്, ആ വെള്ളം അങ്ങോട്ട് ഒഴുക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസുകളിൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി സമ്പൂർണമായ രൂപം എന്താണ്? പൂർത്തിയായ നിലക്ക് നമ്മൾ മനസ്സിലാക്കുക. നമുക്കൊക്കെ അത് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളാണ്. ജനാബത്ത് കുളിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, നീയത്ത്, അത് നമ്മളെ മനസ്സിൽ വേണം, മറന്നു പോകരുത്. അത് പിന്നെ പറയാനില്ലല്ലോ, ആദ്യം ഞാൻ പറഞ്ഞതുകൊണ്ട് ഇനിയും ഞാനതിൻ്റെ പ്രാധാന്യം ആവർത്തിക്കുന്നില്ല. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഒരു ബക്കറ്റിലേക്ക് കൈയിടുകയാണ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ആദ്യം നമ്മുടെ രണ്ട് മുൻകൈകളും 3 പ്രാവശ്യം നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകിയിട്ടേ നമ്മൾ ശുദ്ധജലത്തിലേക്കൊക്കെ വെള്ളത്തിലേക്ക് കപ്പൊക്കെ ഉണ്ടെങ്കിലും ശരി വെള്ളത്തിലേക്ക് നമ്മൾ കൈമുക്കാൻ പറ്റുള്ളൂ. ആദ്യം ഇത് പൂർണ്ണമായ നിലക്ക് കൈകൾ കഴുകുക. അതേപോലെ തന്നെ പിന്നെ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പിന്നെ വലത്തെ കൈകൊണ്ട് നമ്മൾ വെള്ളമൊഴിച്ച് തൻ്റെ ഇടത്തെ കൈ കൊണ്ട് എന്ത് ചെയ്യുക? നമ്മുടെ ലൈംഗിക ഭാഗങ്ങളൊക്കെ ശുദ്ധി വരുത്തുക. ലൈംഗിക ഗുഹ്യഭാഗങ്ങൾ, അതാണാവട്ടെ പെണ്ണാവട്ടെ, അവിടെ പറ്റിപ്പിടിച്ചിട്ടുള്ള ആ നിലക്കുള്ള ഏതെങ്കിലും മാലിന്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ നന്നായി കൈകൊണ്ട് ഇടത്തെ കൈ കൊണ്ട് കഴുകുക. അപ്പൊ നമ്മൾ വലത്തെ കൈ കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട്, ഇന്നിപ്പോ നമ്മൾക്ക് പിന്നെ പ്രത്യേകമായ പമ്പുകളുണ്ട്, അതേപോലെ തന്നെ ഷവറുകളിൽ നിന്ന് കുളിക്കുന്നവരുണ്ട്, വെള്ളം മുക്കി ഒഴിക്കുന്നവരുണ്ട്, അങ്ങനെ പല വിധത്തിലും നമ്മൾ കുളിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും അവസ്ഥകൾക്കനുസരിച്ചുകൊണ്ട് ഈ രൂപത്തിൽ ഈ ക്രമം പാലിച്ചുകൊണ്ട് നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അതിൻ്റെ ശേഷം ഗുഹ്യഭാഗങ്ങളൊക്കെ ശുദ്ധീകരിച്ചതിൻ്റെ ശേഷം ഇനി നമ്മൾ സമ്പൂർണമായ ഒരു വുളു എടുക്കുക. പ്രത്യേകം ഹദീസിൽ കാണാൻ സാധിക്കും, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസുമ്മ യതവല്ലഹു കമാ യതവല്ലഹു ലിസ്സലാത്തി എന്നിങ്ങനെ നമ്മുടെ ഉമ്മമാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾ കഴുകിക്കൊണ്ട് ആ കുളി ആരംഭിച്ചു എന്നൊക്കെ പറയുന്നിടത്ത് കാണാം. അവിടുന്ന് സുമ്മ യതവല്ലഹു കമാ യതവല്ലഹു ലിസ്സലാ, നമസ്കാരത്തിന് വുളു ചെയ്യും പോലെയുള്ള സമ്പൂർണമായ ഒരു വുളു. അപ്പൊ നിസ്കാരത്തിന് വുളു ചെയ്യുമ്പോൾ നമ്മൾ ബിസ്മി കൊണ്ടാണ് ആരംഭിക്കുക, അതൊരു പുണ്യകർമ്മമാണല്ലോ. അപ്പൊ ആ ബിസ്മി നമ്മൾ ഇതിലും ചൊല്ലുന്നുണ്ട്. അപ്പൊ നമുക്ക് കുളിക്കുന്നതിന്റെ മുമ്പൊരു ബിസ്മി ഇതിലൂടെ ഈ വുളു കാരണത്താൽ തന്നെ നമുക്ക് വരുന്നുമുണ്ട്. അങ്ങനെ ആ നിലക്കൊരു സമ്പൂർണമായ വുളു എടുക്കുക. വുളു എടുത്ത് കഴിഞ്ഞതിന്റെ ശേഷം എന്ത് ചെയ്യുക? തലയിലേക്ക് 3 കോരൽ വെള്ളം ഒഴിക്കുന്നു. തലയിലേക്ക് 3 കോരൽ വെള്ളം ഒഴിക്കുകയാണ്. അപ്പൊ ഷവറിന്റെ ചോട്ടിലാണെങ്കിൽ 3 തവണ നമ്മൾ തല നന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈവിരലുകൾ കൊണ്ട് തലയോട്ടിയിലേക്ക് കൈകൾ എത്തുന്ന അഥവാ മുടിയുടെ ആ റൂട്ട്സിലൊക്കെ ഉസൂലു ശഅർ, മുടിയുടെ അടിഭാഗത്തൊക്കെ എത്തുന്ന നിലക്ക് നന്നായി വെള്ളം കൊണ്ട് നനച്ച് വീണ്ടും എന്ത് ചെയ്യാണ്? തലയിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. അതാണ് പിന്നെ ചെയ്യുന്നത്. പിന്നീട് അവിടുന്ന് എന്ത് ചെയ്തു? അവിടുത്തെ ശരീരത്തിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. അത് ചെയ്യുമ്പോൾ ആദ്യം ബദഅ ബിൽ യുംന ബിശിഖ്ഹിൽ യുംന, വലതുഭാഗത്ത് 3 പ്രാവശ്യം കഴുകുകയാണ് ശരീരത്തിന്റെ, പിന്നെ ഇടത് ഭാഗത്ത് 3 പ്രാവശ്യം കഴുകുകയാണ് ശരീരത്തിന്റെ. ഈ വിധത്തിൽ അങ്ങനെ പൂർണ്ണമായ നിലക്ക് കൈകൊണ്ടൊക്കെ എല്ലാ ഭാഗത്തും വെള്ളമെത്തുന്ന നിലക്ക് തേച്ച് കഴുകി താടിയും തലയുമൊക്കെ ശരിക്ക് വിരലുകളിട്ട് ആ നിലക്ക് തന്നെ കൃത്യമായി അങ്ങനെ പൂർണ്ണമായ നിലക്ക് കഴുകി കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചില ആ വുളു പിന്നെ കുളിയുടെ ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. നിന്നിരുന്ന ഇടത്ത് നിന്ന് അല്പം മാറി നിന്നിട്ട് അവിടുന്ന് കാലുകൾ കഴുകി. അതെന്തുകൊണ്ടായിരിക്കാമെന്ന് പണ്ഡിതന്മാര് പലപ്പോഴും വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും. ഈ പിന്നെ കുളിച്ച ആ സ്ഥലത്ത് അഴുക്കുകളൊക്കെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നിന്നിട്ട് മാറി നിന്ന്, ആ മാലിന്യമുള്ള വെള്ളത്തിൽ നിന്ന് മാറി നിന്നൊരു ശുദ്ധിയുള്ള സ്ഥലത്ത് വെച്ച് കാല് കഴുകി. കാരണം അവസാനിപ്പിച്ച് കുളിയും ഉളുവൊക്കെ അവസാനിപ്പിച്ച് പോവുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്തതായിരിക്കാം എന്നൊക്കെ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായാലും അവസാനമായി കാലും കഴുകുന്നതോടുകൂടി സമ്പൂർണമായ ഒരു കുളി പൂർത്തിയായി കഴിഞ്ഞു.
ഇത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ സാധാരണയായി കൊണ്ട് ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇപ്പോൾ പൂർണ്ണമായ നിലക്കുള്ള ആ ഒരു കുളി പൂർത്തിയായി കഴിഞ്ഞു, പിന്നെ അതിന്റെ ശേഷം ഇനി വേറെ പ്രത്യേകം ഉളു എടുക്കേണ്ടതുണ്ടോ? വേണ്ടതില്ല. കാരണം നമ്മൾ ഈ കുളിക്ക് വേണ്ടി തന്നെ ഉളുവെടുത്തു. പിന്നെ സമ്പൂർണമായ വലിയ ശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുളി നിർവഹിച്ചാൽ തന്നെയും അതിലൂടെ നമുക്ക് ഉളു കിട്ടി എന്നാണ് ധാരാളം പണ്ഡിതന്മാർ ഇതൊക്കെ വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞിട്ടുള്ളത്. അതേ അവസരത്തിൽ കുളി കഴിഞ്ഞ് വീണ്ടും ഉളു മുറിയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഇടക്ക് സംഭവിച്ചു പോയി എന്നുണ്ടെങ്കിൽ ഉളു എടുക്കണം, ഉളു വീണ്ടും എടുക്കണം എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഏതായിരുന്നാലും നമ്മൾ ഇതൊരു പ്രത്യേകമായ നിലക്കുള്ള ഒരു ശുദ്ധീകരണത്തിന്റെ പ്രക്രിയയാണ് ജനാബത്ത് കുളി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധയോടെ ഇതിന്റെ ഈ രൂപത്തിലുള്ള സമ്പൂർണമായ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മളത് നിർവഹിക്കുകയാണെങ്കിൽ അതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന അതിന്റെ രൂപം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് കാര്യങ്ങൾ യഥാവിധി ഗ്രഹിക്കുകയും അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് പുണ്യം നേടുന്ന, റബ്ബിനോടുള്ള അടുപ്പം കരസ്ഥമാക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.